മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് നടി അമല പോൾ. തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ തൻ്റെതായ സ്ഥാനം നേടിയെടുത്ത അഭിനേത്രി കൂടിയാണ് നടി അമല പോൾ. കഴിഞ്ഞ ദിവസം റിലീസിനൊരുങ്ങുന്ന തന്റെ ഏറ്റവും പുതിയ സിനിമ ആടുജീവിതത്തിന്റെ പ്രസ് മീറ്റിനും അമല പോളും എത്തിയിരുന്നു. സ്ലീവ്ലെസ് ആയ ഒരു ഡീപ് നെക്കുള്ള കരിനീല നിറത്തിലുള്ള ഒരു സ്ട്രാപ്പ് ഗൗണും സ്നിക്കേഴ്സും ധരിച്ച് സിമ്പിൾ ലുക്കിലായിരുന്നു അമല പോൾ എത്തിയിരുന്നത്. ഈ ഒരു വീഡിയോ വൈറലായതോടെ വസ്ത്രധാരണത്തിന്റെ പേരിൽ അമലയ്ക്കെതിരെ സോഷ്യൽ മീഡിയ ആകെ വിമർശനം ഉയർന്നു വരികയാണ്. ഇത്തരമൊരു വസ്ത്രധാരണം ഗോവയിലൊക്കെ പോരെ, പ്രസ് മീറ്റിന് വരുമ്പോഴെങ്കിലും മാന്യമായ വേഷം ധരിക്കാമായിരുന്നില്ലേ, ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നത് പോലെയുണ്ട് എന്നൊക്കെ തുടങ്ങി നിരവധി കമന്റുകളാണ് അമല പോളുടെ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്നത്. ഇന്ത്യൻ പ്രണയകഥയൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ അമല പോളിന്റെ വലിയ ഫാനായിരുന്നു. ഇപ്പോൾ തീരെ ഇഷ്ടമല്ല അവരെ. ഒരിടത്തെങ്കിലും മര്യാദയ്ക്ക് ഡ്രസ്സിട്ട് വന്നാൽ മതിയായിരുന്നു. വളർന്നു കഴിയുമ്പോൾ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിന് നാണക്കേടുണ്ടാക്കാൻ വേണ്ടി കോപ്രായം കാട്ടിക്കൂട്ടുന്നു എന്നൊക്കെയാണ് വരുന്ന കമന്റുകൾ. നടി അമല പോൾ ഇപ്പോൾ ഗർഭിണിയാണ്. നെഗറ്റീവ് കമന്റുകൾ പെരുകിയപ്പോൾ ചിലർ അമലയ്ക്ക് വേണ്ടി വാദിച്ചെത്തിയിട്ടുമുണ്ട്. ഗർഭിണിയാണെന്ന പരിഗണനയെങ്കിലും നൽകിക്കൊണ്ട് കമന്റ് ചെയ്യുമെന്നാണ് ഒരാൾ അമലയെ അനുകൂലിച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. അവർ അവർക്ക് കംഫർട്ടായ വസ്ത്രങ്ങൾ ധരിക്കട്ടെ, അത് കാണുവാൻ താല്പര്യമില്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്തു പോകുമെന്നാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. വിവാഹത്തിന് മുൻപ് ബിക്കിനി ധരിച്ചു എന്നതിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണം നേരിട്ട നടി കൂടിയാണ് അമല പോൾ. മറ്റുള്ളവർ കുറ്റപ്പെടുന്നത് കേട്ട് വിഷമിക്കില്ല, നമുക്ക് വേണ്ടിയായിരിക്കണം നാം ജീവിക്കേണ്ടത് എന്നാണ് അമല പോളിന്റെ വാദം. അതേസമയം തന്നെ ഏറെ നാളുകൾക്ക് ശേഷം അമല പോൾ നായികയായി റിലീസ് ചെയ്യുവാൻ പോകുന്ന മലയാള സിനിമ കൂടിയാണ് പൃഥ്വിരാജ് ബ്ലസ്സി കൂട്ടുകെട്ടിൽ വരാൻ പോകുന്ന ആടുജീവിതം എന്ന ചിത്രം. മലയാളത്തിൽ വലിയ സ്വീകാര്യത നേടിയ ബെന്യാമിന്റെ ആടുജീവിതം എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് ഈ ഒരു ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഭൂരിഭാഗം മലയാളികളും വായിച്ചു തീർത്ത ഈ ഒരു നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരത്തിനായി കാത്തിരിക്കുകയാണ് മലയാള സിനിമാ പ്രേക്ഷകർ. ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന നജീബ് എന്ന കഥാപാത്രത്തിന്റെ പങ്കാളിയായാണ് അമല പോൾ ഈ ചിത്രത്തിലെത്തുന്നത്. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ചിട്ട് പിന്നീട് തമിഴിലും തെലുങ്കിലുമെല്ലാം തന്നെ തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത അമല പോൾ ഇതിനോടകം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ അമല പോൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആലുവ സ്വദേശിനിയായ അമല പോൾ കഴിഞ്ഞ വർഷം വീണ്ടും വിവാഹിതയായിരുന്നു. ജഗത് ദേശായി എന്ന യുവാവുമായിട്ടാണ് അമല പോൾ വിവാഹിതയായത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിനു ശേഷം താൻ ഗർഭിണിയാണെന്നുള്ള സന്തോഷവും അമല പോൾ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അമല പോളിന്റെ ആദ്യ ഭർത്താവ് തമിഴ് സംവിധായകൻ എ എൽ വിജയ് ആയിരുന്നു. അതും ഒരു പ്രണയ വിവാഹമായിരുന്നുവെങ്കിലും ആ ഒരു ബന്ധം വൈകാതെ തന്നെ വേർപിരിയുകയുണ്ടായി. പിന്നീട് ഒരു പഞ്ചാബി ഗായകനുമായി അമല പോളിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് താരം ആ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറുകയുണ്ടായി. അതിനുശേഷമാണ് ജഗത് ദേശായിയുമായി ഒന്നിക്കുന്നത്. ജഗത് ദേശായി അമല പോളിനെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വമ്പൻ വൈറലായിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. ആദ്യ കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് അമല പോൾ ഇപ്പോൾ. ഇതിനിടയിലും ജഗത് ദേശായിക്കൊപ്പമുള്ള നിമിഷങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടി പങ്കുവെക്കാറുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അമല പോൾ എന്ന നടിക്ക് ഒട്ടനവധി സന്തോഷങ്ങളാണ് സമ്മാനിക്കുന്നത്. നല്ലൊരു കുടുംബജീവിതം അമല പോൾ ആസ്വദിച്ച് തുടങ്ങിയതുപോലും ഈ ഒരു വർഷമാണ്. ഗർഭിണിയായതോടെ അമല പോൾ കൂടുതൽ സുന്ദരിയായെന്നാണ് താരത്തിന്റെ പുതിയ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ കാണുമ്പോൾ ആരാധകർ കുറിക്കുന്നത്. പ്രഗ്നൻസി ഗ്ലോയിൽ അമല പോൾ അതീവ സുന്ദരിയായിരിക്കുന്നെന്ന കമന്റുകൾ നിരവധിയാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെടുന്നത്.
മോഡലിംഗിൽ നിന്നും അഭിനയത്തിലേക്ക് എത്തിയ അമല പോൾ സിനിമയ്ക്ക് പുറത്തും ഏറ്റവും കൂടുതൽ ധരിക്കാറുള്ളത് മോഡേൺ വസ്ത്രങ്ങളാണ്. മിക്കപ്പോഴും വസ്ത്രധാരണത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ തെന്നിന്ത്യയിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന നടി കൂടിയാണ് അമല പോൾ. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.